ഞങ്ങളുടെ വീട്ടിലെ മന്തി.
Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ദാ രാവിലെ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കലക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നമുക്കിന്നെങ്കിൽ ഒരു വ്ളോഗ് എടുത്ത് തുടങ്ങിയാലോ എന്നിങ്ങനെ ആലോചിച്ച് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു സ്റ്റൈലിൽ നിങ്ങൾ ഇടിയപ്പം ഉണ്ടാക്കാറുണ്ടോ? സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത് പൊടി എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കിണ്ടി എടുത്തിട്ടാണ് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാറ്. അപ്പോൾ ഞാനും അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ പിന്നെ ഒരു ഒരുപാട് നാൾ മുമ്പേ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ചെയ്യാനൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എപ്പോഴോ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കി. ഇപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇടിയപ്പം ഉണ്ടാക്കാറ്. അപ്പോൾ നിങ്ങൾ ഏത് സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കിത് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. നല്ല രീതിയിൽ എനിക്ക് എൻ്റെ കയ്യിലിരിക്കുന്ന അച്ചെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പിച്ചളയുടെ അല്ല കേട്ടോ, നമ്മുടെ സാധാരണ സ്റ്റീലിൻ്റെ അച്ചാണ്. അപ്പോൾ അതിലെനിക്കിത് നന്നായിട്ട് വരുന്നുണ്ട്, നല്ല അടിപൊളി ഇടിയപ്പമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിക്കുന്ന പൊടി എന്ന് പറഞ്ഞാൽ ലൂസ് സാധാരണ പൊടിയാണ്, ഇടിയപ്പ പൊടിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ അരിപ്പൊടി പൊടിച്ചെടുക്കുന്ന പൊടിയുണ്ടല്ലോ, അതാണ് നമ്മൾ എല്ലാത്തിനും യൂസ് ചെയ്യാറ്. അപ്പോൾ ആ ഒരു പൊടിയിലാണെങ്കിലും ഇതെനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. എനിക്കങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഞാൻ കുറച്ച് വെള്ളം വെക്കും, അത്യാവശ്യം അതിന് പറ്റുന്നത്രയും അരിപ്പൊടി എടുക്കും നമ്മുടെ അളവിനനുസരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതുപോലെ ഒന്ന് ഇട്ടിട്ടാണ് ഞാൻ അടുപ്പിലേക്ക് വെക്കാറ്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ കിണ്ടി എടുത്തിട്ട് ഓഫ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പുറത്ത് തന്നെ ഞാനിതാ നമ്മുടെ ചായക്കും കൂടെ വെച്ചിട്ടുണ്ട്. പാൽ ചായക്ക് രാവിലത്തേക്കുള്ള ചായക്കും കൂടെ ഒന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ആഴ്ച, അതായത് ശനിയാഴ്ച വരെ നമ്മൾ ഡെയിലി ഹോട്ടലിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കിൽ നടക്കുന്ന സമയമാണ്. അതിനുശേഷം പിന്നെ ഇന്നാണ് കേട്ടോ ഒന്ന് ഫ്രീ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ആഴ്ച ഞാൻ ഫുള്ളും പോയിട്ടില്ല കേട്ടോ. പക്ഷേ ഈ ആഴ്ച കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ കടയിൽ വന്നു പോയി, എനിക്ക് ആരെയും കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ കുറച്ച് പേരോടൊക്കെ അപ്പോൾ ഇക്ക ഫ്രീ ആണെങ്കിൽ വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് പേരോടൊക്കെ അങ്ങനെ സംസാരിച്ചു. ഒരു കൂട്ടരെ മാത്രം കാണാനും പറ്റി കേട്ടോ. അത് കഴിഞ്ഞ ആഴ്ച ഞാൻ പോയ സമയത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് അങ്ങനെ കാണാൻ പറ്റിയതാണ്. അപ്പോൾ എന്തായാലും ഇതാ എന്താ ഈ ഒരു ചായയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ ഇഞ്ചി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ചായയായിട്ട് കിട്ടും. അപ്പോൾ ഇക്കാക്കുള്ള ചായ ഇതാ ഞാൻ കൊണ്ടു കൊടുക്കട്ടെ. ഇനി ഇടിയപ്പത്തിൻ്റെ തട്ടിലെല്ലാം എണ്ണയൊക്കെ തേച്ച് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് തേങ്ങ വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഉമ്മിക്കാണെങ്കിൽ കുറേ തേങ്ങ വേണം. അപ്പോൾ ഞാൻ ലാസ്റ്റൊക്കെ ആകുമ്പോൾ പിന്നെ തേങ്ങ ഇല്ലാണ്ട് ഉണ്ടാക്കൂട്ടാ, എന്നിട്ട് അതാണ് ഞാൻ കഴിക്കാറ്.
കറിയും കൂട്ടി തിന്നുമ്പോൾ പിന്നെ തേങ്ങ അത്ര നിർബന്ധമില്ല. പിന്നെന്താ, ദാ ഇനി നമുക്ക് നമ്മുടെ ഇടിയപ്പം ഒന്ന് അച്ചിലേക്കൊന്ന് ഇതുപോലെ ഈ മാവൊന്ന് അച്ചിലേക്ക് കോരി വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ തവി കൊണ്ട് കോരി വെക്കുന്നതിനേക്കാളും നന്നായിട്ട് നമുക്കൊന്ന് അയച്ച് ഉരുട്ടിയെടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഒന്ന് കൈ വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയിട്ട് ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് വെച്ച് കൊടുക്കുവാണെങ്കിലാണ് ഏറ്റവും നല്ലത്. മറ്റേത് കുറച്ചത്ര നല്ല പെർഫെക്ഷനിൽ വീഴൂല കേട്ടോ. അപ്പോൾ ആദ്യം നല്ല ചൂടായതുകൊണ്ട് ഞാൻ ഇത്തിരി അങ്ങോട്ട് എടുത്ത് വെച്ചു. പിന്നെ ഞാൻ ഓർത്തു അങ്ങനെ വേണ്ട, ഇങ്ങനെ തന്നെ വെക്കാമെന്ന് ഓർത്തിട്ട് എടുത്ത് വെക്കാണ്ട്. അപ്പോൾ കുറച്ച് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ മതി. നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുള്ള മാവായിരിക്കും. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉരുട്ടി കൊടുത്തിട്ട് വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂട്ടാ. അപ്പോൾ ദാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വീഴും. നല്ല പൂ പോലുള്ള ഇടിയപ്പം എന്നൊക്കെ പറയൂലേ, അപ്പോൾ ആ ഒരു രീതിയിലാണ്. നമുക്ക് ഞെക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒരുപാട് വർഷം മുമ്പ് മുതലേ ഈ ഒരു ഇടിയപ്പം ഉണ്ടാക്കുന്ന രീതി കണ്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പലരും ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയണേ. സാധാരണയായിട്ട് നല്ല രീതിയിൽ ഇടിയപ്പം ഉണ്ടാക്കുന്നവർക്ക് ഇത് കാണുമ്പോഴത്തേക്കും ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ തോന്നും. പക്ഷേ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇത് കൊട്ടിയിടുമ്പോഴത്തേക്കും എന്താ ഇത് നമ്മളിപ്പോൾ ആവി കയറ്റി എടുത്തിട്ടുണ്ട് ഇടിയപ്പം. ഒരു ആറേഴ് മിനിറ്റ് നന്നായിട്ട് ആവി കയറിയാൽ മതി. അപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ടുള്ള ഇടിയപ്പമായിട്ട് കിട്ടും. നമുക്ക് ഈ പിന്നെ ചില പൊടികളിൽ നല്ല പശപ്പുള്ള പൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ, നമ്മൾ നോർമലായിട്ട് വാങ്ങിക്കുന്ന അരിപ്പൊടിയിൽ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ചിലപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ അങ്ങ് താന്നു പോകും. അപ്പോൾ ഒരു രസം ഉണ്ടാവില്ല തിന്നാൻ. ഇങ്ങനെ നല്ല ഇങ്ങനെ ബുമ്മെന്നും പറഞ്ഞിട്ട് നിൽക്കൂല ഇടിയപ്പം. അങ്ങനെയുള്ളതൊക്കെ ഈ ഒരു രീതിയിൽ യൂസ് ചെയ്യുന്നത് എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞിപ്പോൾ കമൻറ്റ് ചെയ്യുക കമൻറ്റ് ചെയ്താൽ എന്തായാലും ആയിക്കോട്ടെ. അങ്ങനെ രാവിലത്തെ ഇടിയപ്പ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇന്ന് അനീന വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് ബിരിയാണി വെക്കാം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. സാധനങ്ങളൊക്കെ ഒക്കെ വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നിന്നപ്പോഴാണ് അനീനാൻ്റെ വീട്ടിൽ നിന്നൊരു വിളി. അനീനക്ക് ചെറുതായിട്ട് എന്തോ ഒരു ഇയർ ബാലൻസിൻ്റെ പ്രശ്നമൊക്കെ, അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം ഉമ്മയും വാപ്പയും കൂടെ അങ്ങോട്ട് പോയി. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും ബിരിയാണി ഉണ്ടാക്കാൻ ഞാൻ പ്ലാൻ ഇട്ടതാണല്ലോ. അവളിപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഓക്കെയാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അവളിങ്ങോട്ട് വരാനിരുന്നാണല്ലോ. അപ്പോൾ ഉമ്മയും വാപ്പയും അങ്ങോട്ട് പോയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് ബിരിയാണിയുമായിട്ട് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി എല്ലാവർക്കും ഒരുമാതിരി എല്ലാവർക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്നെ തന്നെ ഞാൻ പുകഴ്ത്തി പറയാമെന്ന് വിചാരിക്കരുത്, പക്ഷേ ഭയങ്കര നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി. അപ്പോൾ കുറേ പേര് ട്രൈ ചെയ്തിട്ട് നല്ല അഭിപ്രായവും പറഞ്ഞിട്ടുള്ളതാണ്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ബിരിയാണി ഇട്ടപ്പോഴത്തേക്കിനും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബിരിയാണിയുടെ റെസിപ്പി ബിരിയാണിയുടെ റെസിപ്പി. ഇതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പഴയതായത് കാരണം ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ ഞാൻ കാണിക്കുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് കേട്ടോ, എങ്ങനെ ഈസി ആയിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാം, അത് നല്ല ടേസ്റ്റിൽ ഏറ്റവും എളുപ്പത്തിൽ. അപ്പോൾ ആദ്യം നമ്മളൊരു സവാളയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ആ മൂപ്പിക്കുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള സവാളയെല്ലാം അരിഞ്ഞെടുക്കാം. ആ അരിയുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്താൽ മതി, നന്നായിട്ടിത് മൂത്ത് കിട്ടും. ഞാൻ ഏകദേശം ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടിയാണ് കേട്ടോ ഞാൻ ഈ സവാള മൂക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
അങ്ങനെ തന്നെയാണ് ഞാൻ എല്ലാ ബിരിയാണിക്കും ഉപയോഗിക്കാറ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒന്ന് സവാള ഒന്ന് മൂപ്പായി വരുന്നത്, ഏകദേശം ഈ ഒരു പരുവമായി വരുന്ന സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എല്ലാം കൂടെ ഒന്ന് കോരി മാറ്റി വെക്കണം. അപ്പോൾ ഈ ഒരു പ്രോസസ്സൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഏറ്റവും ബിഗിനറായിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ നിൽക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ നല്ല യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ കിടിലൻ ടേസ്റ്റുള്ള ബിരിയാണി ഉണ്ടാക്കാം, ഞാൻ ഉറപ്പ് തരാം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കിടിലനായിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. ഇനി നമ്മൾ അരിഞ്ഞ സവാള, ഞാൻ ഏകദേശം ഒരു ഏഴ് സവാളയെങ്കിലും എടുത്തിട്ടുണ്ടാവും. നമ്മൾ അരിഞ്ഞ സവാള ഒരു കുക്കറിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ട് പഴുത്ത തക്കാളിയും കൂടെ, വലുതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, ചെറുതാണെങ്കിൽ ഒരു നാലെണ്ണം വരെയൊക്കെ എടുക്കാം. രണ്ട് വലിയ തക്കാളി പഴുത്തതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈകൊണ്ട് നല്ല പോലെ തന്നെ ഞെരടി മിക്സ് ചെയ്യുക. ഒത്തിരി പേടിയുള്ളവരാണെങ്കിൽ ഇതിനൊരല്പം വെള്ളം ഒഴിക്കുക. ഇനി കരിഞ്ഞു പോകും എന്നൊക്കെയുള്ള പേടിയുള്ളവരാണെങ്കിൽ ഒരല്പം വെള്ളം ഒഴിക്കുക. ഇല്ലെങ്കിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒന്നും സംഭവിക്കില്ല കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിലൊരു മൂന്ന് നാല് വിസിലടുപ്പിച്ച് വരുന്നിടം വരെ ആ സവാളയുടെയും തക്കാളിയുടെയും വെള്ളം ഇറങ്ങിയിട്ട് റെഡി ആയിക്കോളും. ഇനി കുക്കറൊക്കെ എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ, അതായത് ഈ ആവി പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്, എങ്കിലും നല്ല കിടിലൻ ടേസ്റ്റുള്ള ബിരിയാണി നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇത്രയും കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നത്. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ ആക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് നമ്മൾ ആ ഒരു ഉള്ളിയൊക്കെ എടുത്തൊന്ന് മാറ്റിയിട്ടുണ്ട്. ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ ആ ഒരു ഉള്ളി ആക്കിയിട്ടുള്ളതിനകത്ത് നിന്ന് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ എടുത്ത് നമ്മൾ ആ ഒരു കുക്കറിലേക്കും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ആ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളത്തിന് അരി വേവിക്കാനുള്ള വെള്ളമാണ് ഇപ്പുറത്ത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാല് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അതിന് എട്ട് ഗ്ലാസ് വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ആ ഒരു ചിക്കൻ ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ വെള്ളം തിളച്ച് വരണം, കുക്കറിൽ സവാള മസാല റെഡിയായി വരണം. അപ്പോൾ അത്രയും സമയത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു എന്താ ചിക്കനും കൂടെ അങ്ങ് കഴുകിയെടുക്കാം. അപ്പോൾ ചിക്കൻ ആക്കിയിട്ട് എടുത്തിട്ടുള്ള ആ ഒരു കിറ്റും കൂടെ ഒന്ന് കഴുകി ഉണക്കി വെക്കുകയാണെങ്കിൽ പിന്നെ അത് പ്ലാസ്റ്റിക്കായി വരുമ്പോൾ നല്ല ഈസി ആയിട്ട് എടുത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ എല്ലാ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചിക്കൻ കഴുകി വന്നപ്പോൾ തന്നെ നമ്മൾ കുക്കറിൽ വിസിലടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു വെള്ളം തിളക്കാനും ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് രണ്ടും വെച്ചിട്ടുള്ളത്. നമ്മൾ ചിക്കൻ കഴുകി വരുമ്പോഴേക്കും അതാവുന്ന രീതിയിൽ കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടും സമയം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് കറക്റ്റ് കറക്റ്റായിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കാം. ചിക്കൻ കഴുകി എടുത്തപ്പോൾ തന്നെ നമ്മൾ കുക്കറിൽ ഇതൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക്
അരിയും കൂടെ അങ്ങ് കഴുകിയെടുക്കാം. അപ്പോൾ ദേ ഞാൻ നാല് ഗ്ലാസ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. അരിയെല്ലാം കഴുകി ഒന്ന് വാർത്തവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വെള്ളം തിളച്ച് വന്ന് എടുത്തൊന്ന് ഞാൻ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതേ അടുപ്പിലേക്ക് നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ മസാലയൊക്കെ സെറ്റാണ്. ഇനിയിപ്പോൾ നേരെ നമുക്ക് ചിക്കൻ ഒന്ന് വേവിക്കാം, അപ്പുറത്ത് നമുക്ക് റൈസ് വേവിക്കുക, സെറ്റാക്കുക, ദമ്മിടുക, അത്രയും പരിപാടിയുള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് നമ്മൾ നേരത്തെ ആ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു സവാള വറുത്ത എണ്ണയിൽ നിന്ന് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്.
അതിലേക്ക് തന്നെ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തുടം, ഒരു ഒന്നര തുടം വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു മൂന്നാലഞ്ച് ആറ് പച്ചമുളകോളം എടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ കുറച്ച് പെരിഞ്ചീരകം, ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തൊട്ടിപ്പുറത്തെ അടുപ്പിൽ ഏറ്റവും തീ കുറച്ച് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂക്കാനിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് അരി വെക്കാനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് ഞാൻ ദാ പിന്നെ കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മൾ നെയ്ച്ചോറ് വെക്കാൻ ആവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ചേർത്തിട്ടുള്ളത് ഏലക്ക, ഗ്രാമ്പു, പിന്നെ പെരിഞ്ചീരകം, തക്കോലം, കറുവാപ്പട്ട അതൊക്കെയാണ് കേട്ടോ. അതെല്ലാം കൂടെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മളിതിലേക്ക് തന്നെ നമ്മൾ റൈസ്, നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തീ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടക്കിടക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചേക്കുന്നതായതുകൊണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മളിവിടെ ഇട്ടിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്നങ്ങ് മൂത്ത് മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുക്കുക. നെക്സ്റ്റ് ഇതും മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും ഇതും മാറി മാറി നമുക്കൊന്ന് ഇളക്കി പുരട്ടിയെടുക്കാം. നല്ല രീതിയിൽ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് ചിക്കൻ ഒന്ന് വേവാൻ വെക്കാം. അതിനിടയിൽ ഇതാ നമ്മൾ ആ ഒരു എന്താ പറയുക എന്താ നമ്മുടെ ചോറ് ആ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നല്ല രീതിയിലായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെള്ളം തിളച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് നാല് ഗ്ലാസ് അരിക്ക് എട്ട് ഗ്ലാസ് വെള്ളമാണ്. അതിനകത്ത് നിന്ന് ഒരല്പം കുറച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് വേറൊന്നുമല്ല, നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളം വരുമല്ലോ, അപ്പോൾ അതിൻ്റെ അകത്ത് ആ വെള്ളത്തിലും കൂടെ ബാക്കി ഒരു തൊണ്ണൂറ് ശതമാനം അരി വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ബാക്കി ആ ചിക്കൻ്റെ വെള്ളത്തിൽ ഇത് നന്നായിട്ട് കുക്കായി കിട്ടിക്കോളും. ആ കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടും ഈ ഒരു രീതിയിൽ എടുക്കുവാണെങ്കിൽ. ഒരര ഗ്ലാസ് വെള്ളം കുറച്ചിട്ടാണ് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. വറുത്ത അരിയുമാണ്. അപ്പോൾ നമ്മളിതാ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഒരല്പം മുന്തി നിൽക്കുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എപ്പോഴേ നമ്മൾ ചോറിന് കറക്റ്റായിട്ടുള്ള ഉപ്പുണ്ടാവുള്ളൂ. ഇനി ഒരു നാരങ്ങേൻ്റെ പകുതി കൂടെ ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ പറയുന്നത് നല്ല പോലെ ബിരിയാണി ഉണ്ടാക്കുന്നവരോടല്ല, ഉണ്ടാക്കാൻ അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും. അവർക്ക് ഏറ്റവും നല്ല ബിരിയാണി ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രമാണ് കേട്ടോ. ചിലരൊക്കെ പറയാറുണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ പാട് ബിരിയാണി വെക്കുമ്പോൾ ഒരു മൂന്നാല് മണിക്കൂർ വേണ്ടി വരാറുണ്ട് എന്നൊക്കെയാണ്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ നമ്മുടെ അതിലേക്ക് ഞാൻ നീ കണ്ടല്ലോ കുറച്ച് പുതിനയും മല്ലിയിലയും കൂടെ ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം അതിനകത്ത് അങ്ങനെ കിടന്നൊന്ന് റെഡി ആവണം. ഇനി നമ്മൾ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള സവാളയും തക്കാളിയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. അതൊന്ന് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ചിക്കനിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനൊന്ന് ബിരിയാണി വെച്ച് നോക്ക്, നിങ്ങൾക്ക് ശരിക്കും ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും കേട്ടോ. നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ള റൈസും നല്ല ടേസ്റ്റുള്ള ചിക്കനൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ച് വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് പെരിഞ്ജീരകം, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട ഈ ഒരളവിന് എടുക്കുക കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ജാതിക്കയുടെ കഷ്ണം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക്, പെരിഞ്ജീരകം എല്ലാം നമ്മൾ കുറേശ്ശെ മാത്രം എടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ചൂടാക്കി പൊടിക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ പച്ച മസാല കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ ബിരിയാണിക്ക്, നല്ല മണമായിരിക്കും. അപ്പോൾ ദാ ബിരിയാണിയുടെ ചിക്കനൊക്കെ ഏകദേശം ഇപ്പോൾ വെന്ത് ഏകദേശം ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പകുതി മുക്കാലോളം വേവുണ്ടാവും. ഇനി നമ്മളിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുവാണ്. അതായത് നമ്മളിപ്പോൾ പൊടിച്ചിട്ടുള്ള മസ് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് പൊടിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ബാക്കി നമ്മളിനി റൈസും ചിക്കനും കൂടെ ഒന്നിച്ചിട്ടാണ് ബാക്കി വേവാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഇനി നമുക്ക് ഒരല്പം തൈര് കൂടി ഒഴിക്കണം. തൈരിൻ്റെ പുളി നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. വലിയ കുഴപ്പമില്ലാത്ത പുളിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അരക്കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി ഒട്ടും പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഒരു അര നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ പാകത്തിനുള്ള പുളിയും കാര്യങ്ങളൊക്കെ കിട്ടിക്കോളും. ഇനി ഒരല്പം തേങ്ങ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. അത് നമുക്ക് മസാലയിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ടൈം ആയപ്പോൾ ദാ നമ്മുടെ റൈസ് ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ദമ്മിടാൻ പരുവായിട്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കി വേവ് ഇനി നമ്മൾ ചിക്കനിൽ കിടന്നിട്ടാണ് വേവുക. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഈ തേങ്ങ ഇതിൽ ചേർക്കുവാണെങ്കിൽ. പക്ഷേ ചേർക്കാത്ത ഒരുപാട് പേരുണ്ട്. ആ ബിരിയാണിക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇനിയിപ്പോൾ തേങ്ങ ഒട്ടും ചേർക്കാൻ ഇഷ്ടമില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നൊക്കെ തോന്നുവാണെങ്കിൽ തേങ്ങ സ്കിപ്പ് ചെയ്തോ, കുഴപ്പമില്ല. പക്ഷേ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി നല്ല മസാലയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മസാല റെഡിയായി. ഇനി നമ്മൾ നേരെ നമ്മളുടെ എന്താ ബിരിയാണി ദം ചെയ്യുവാണ്. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ദം ചെയ്യുന്ന കാര്യമൊന്നും ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. കുറച്ച് നാൾ മുമ്പേ ഞാൻ ഒരു കടവ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞാനും ഉമ്മയും ഇക്കായും കൂടെ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് കണ്ടപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ബിരിയാണിയാണ് എപ്പോഴും ഉണ്ടാക്കാറ്, ഭയങ്കര നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കാണുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ആ നമ്മളോട് പറഞ്ഞ പുള്ളിക്കാർ വീഡിയോ കാണുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എല്ലാ വീഡിയോയും കാണാറുണ്ട് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അങ്ങനെ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ, ഇത്താൻ്റെ ബിരിയാണി ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ലതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് സക്സസ് ആയി കിട്ടിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഇനി ഇനിയും ബിരിയാണി ഉണ്ടാക്കിയിട്ട് സക്സസ് ആകാത്തവർ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ദാ ഇനി നമ്മളിതിലേക്കായിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. അതായത് നമ്മൾ ആ ഒരു സവാളയൊക്കെ മൂപ്പിച്ചില്ലേ, അതേ എണ്ണ തന്നെ കുറച്ച് ബാക്കിയുണ്ട്, അത് തന്നെയാണ് നമ്മൾ ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ എക്സ്ട്രാ ആയിട്ട് കുറച്ച് നെയ്യും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ സാധാരണ ദമ്മിടുന്ന പോലെ എന്താ നമ്മുടെ ഉള്ളി, മല്ലിയില, പുതിനയില, നെയ്യ്, കുറച്ച് ഗരം മസാല പൊടി വേണമെങ്കിൽ ഒന്ന് തൂവി കൊടുക്കാം.
അപ്പോൾ ദാ ഞാൻ രണ്ട് ലെയറായിട്ട് ഇത് ചെയ്യുന്നുള്ളൂ, അത്രയുള്ള അരിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ അതും കൂടി ഇട്ട് കൊടുത്ത് ലാസ്റ്റത്തെ ലെയറിലേക്ക് നമ്മൾ പിന്നെ എന്താ നമ്മുടെ ബാക്കിയുള്ള മല്ലിയില, പുതിനയില, കുറച്ച് ഗരം മസാല പൊടി, നെയ്യ്, പിന്നെ ഇതുപോലെ മൂപ്പിച്ച സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ലോ ഫ്ലെയിമിൽ അങ്ങനെ തന്നെ ഒന്ന് ഇരിക്കട്ടെ. ഒരു മണിക്കൂർ ഇരുന്നാലും കുഴപ്പമില്ല. അതിനുശേഷം പിന്നെ ആ ഒരു ടൈമിൽ ഞാൻ പോയി കുളിച്ച് റെഡിയായി ഞങ്ങളിതാ ഇനി അനീനാൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പോക്കാണ് കേട്ടോ. അവരിങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്ത് നമ്മളിതാ ബിരിയാണിയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ചെന്ന ഉടനെ തന്നെ ഏകദേശം ഒരു ഒന്നരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഏകദേശം കഴിക്കാനുള്ളൊരു ടൈം ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലൊക്കെ കുറച്ചും കൂടെ ലേറ്റായിട്ടൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു ഒരു മണി ഒന്നര ആ ഒരു ടൈമിൽ ഉച്ചക്കത്തെ ഫുഡ് കറക്റ്റായിട്ട് കഴിയും കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ ടൈമൊന്നുമില്ല. ജോലി കഴിയുന്നതനുസരിച്ചിട്ട് എല്ലാവരും വരുന്നതനുസരിച്ചിട്ട് അങ്ങനത്തെ ഒരു ഇതാണ് ഞങ്ങളുടെ നമ്മുടെ വീട്ടിൽ കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല. അപ്പോൾ ഇവിടെ ദാ കുട്ടികളൊക്കെ വന്നിട്ട് ഹായ് ബിരിയാണിയുടെ മണം, നല്ല മണം, നല്ല മണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. അപ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ദമ്മൊക്കെ പൊട്ടിച്ച് ബിരിയാണി എടുക്കുവാണ്. അപ്പോൾ ഈ ഒരു ബിരിയാണി ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ മണം അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ മണമൊക്കെയാണ്. നല്ല ബിരിയാണിയാണ്. നമുക്ക് ശരിക്കും കല്യാണ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ നല്ല ബിരിയാണി കഴിക്കുന്ന ആ ഒരു ഇത് തന്നെ കിട്ടും. അപ്പോൾ ഇവിടെ പിന്നെ അതാ നെയ്ച്ചോറുണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ പോയി കുറച്ച് ഭക്ഷണം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരമാണ് തിരിച്ചു വന്നത്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഞാൻ കുറച്ച് അച്ചാറുണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ കടയിലേക്ക് ഇപ്പോൾ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തീരും കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അച്ചാറിട്ടിട്ട് ഒരു ദിവസം കൊണ്ടൊക്കെ നമ്മൾ ഒരു അഞ്ച് കിലോയുടെ പാട്ടയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീരാറുണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക ഇപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വാങ്ങിക്കേണ്ടിയും വരാറുണ്ട് കേട്ടോ അച്ചാർ. പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന് കഴിച്ചപ്പോഴത്തേക്കിനും ഞാൻ ഓർത്തു എൻ്റെ ഫുഡ് അവർക്ക് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. കാരണം അച്ചാറാണ് ഞാൻ അവിടെ ഉണ്ടാക്കുന്നത്. പക്ഷേ അവർ വന്നപ്പോഴൊന്നും എൻ്റെ അച്ചാർ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇന്ന് ഞാൻ അച്ചാറിടുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ എങ്ങനെയാണ് അച്ചാറിടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഉരുളി അങ്ങനെ പോയിട്ടാണ് ഞാൻ അച്ചാറിട്ടിട്ട് ആ ഒരു ഉരുളി വിനാഗിരിയൊക്കെ ഒഴിച്ചപ്പോഴത്തേക്കിനും അതങ്ങോട്ട് ചീത്തയായി പോയി. അപ്പോൾ ഇനി മുതൽ അന്നേ ഉമ്മി വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി മുതൽ ഇനി സ്റ്റീൽ പാത്രത്തിൽ മാത്രമേ വെക്കാവുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടായിട്ടാണ് കേട്ടോ അച്ചാറുണ്ടാക്കുന്നത്. രണ്ട് പാത്രത്തിലായിട്ട്. ഇതുപോലെ വലിയ പാത്രമായിരുന്നു അത്. അതിപ്പം അത് പറ്റാത്തതുകൊണ്ട് ഞാനിതുപോലെ ചെറിയ രണ്ട് പാത്രങ്ങളിലാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അതുകൊണ്ട് അച്ചാറ് മിക്കപ്പോഴും വെളിയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരുന്നതുകൊണ്ട് എനിക്കത്ര തൃപ്തിയില്ല കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എനിക്ക് നല്ല അത് ഇതുപോലത്തെ അച്ചാറ് കൊടുക്കണമെന്നാണ്. പക്ഷേ അവിടെ നിൽക്കുന്ന ചേച്ചിമാർക്ക് ഒട്ടും ടൈം കിട്ടുന്നില്ല. ഞാനും ഈ ഇടയ്ക്ക് പോയി വന്നൊക്കെ നിൽക്കുന്നത് കാരണം എനിക്കും ഉണ്ടാക്കാനുള്ളൊരു ടൈമൊന്നും ഇടയ്ക്ക് കിട്ടാറില്ല കേട്ടോ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് നല്ല അച്ചാറ് വാങ്ങി കൊടുക്കാന്നല്ലാതെ വേറെ നിർവാഹമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ പഴുത്ത അച്ചാ പഴുത്ത കുറച്ചൊന്ന് നല്ലപോലെ ചെനച്ച മാങ്ങയാണ് കേട്ടോ. അതായത് ചെറിയൊരു മധുരവും കൂടെ ഉള്ള മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും അധിക നാൾ ഇരിക്കുകയുമില്ല. അപ്പോൾ നമ്മളിതിപ്പോൾ ഒരു ആറേഴ് കിലോ എന്തോ ഉണ്ടായിരുന്നെന്ന് തോന്നി ഈ ഒരു മാങ്ങ. അപ്പോൾ അതും കൂടെ നമ്മൾ അച്ചാറിട്ട് വെക്കുവാണ്.
നമുക്കവിടെ എന്ന് പറയുമ്പോൾ ഇതുപോലെ കടയിലേക്കും കൊടുക്കും, പിന്നെ നമ്മുടെ ഹോസ്റ്റലിലെ കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടെ കൊടുക്കും കേട്ടോ. അപ്പോൾ അത് കാരണം അവർക്കൊക്കെ ഈ അച്ചാർ എന്ന് പറയുന്ന സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് സംഭവം അങ്ങോട്ട് തീരും. അങ്ങനെ ദാ അച്ചാർ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒന്ന് ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം ഹാദുക്കുട്ടനെ പോയിരുന്ന് പഠിപ്പിക്കട്ടെ കേട്ടോ. ഹാദുക്കുട്ടൻ എക്സാമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വിശേഷങ്ങളുമായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching. Bye.